റൂമിലെ സകല സാധനങ്ങളും അവൾ അടിച്ചു തകർത്തുകൊണ്ടിരുന്നു. അന്നമോളെ, എന്താ നീ കാണിക്കുന്നേ? അൻപത് വയസ്സ് പ്രായമുള്ള ഒരാൾ അവളെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. ഡെന്നി എന്റെ അല്ലേ ഡാഡ്? അവനെ വേറൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. അവനെ എനിക്ക് വേണം. എല്ലാം റെഡിയായി വന്നപ്പോ അവസാന നിമിഷം അവനെ എനിക്ക് നഷ്ടമായി. മോളെ, നീ ഒന്ന് സമാധാനിക്ക്, എല്ലാം ശരിയാകും. അല്ല ഡാഡ്, ഒന്നും ശരിയാകില്ല. ഡെന്നി അവൻ എന്നോട് ഫ്രണ്ട്ഷിപ്പ് മാത്രം ഉള്ളതെന്ന് പറഞ്ഞതാണ്. അതിനിടയിൽ എല്ലാവരും കൂടി ചേർന്നപ്പോൾ മാത്രമാ അവൻ ഈ കെട്ടിന് സമ്മതിച്ചത്. ഇനി അവനെ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. മോളുടെ പപ്പയല്ലേ പറയുന്നേ? പപ്പ കൊണ്ടുവരും എന്റെ മോൾക്ക് ഡെന്നിയെ. അതിനിനി ആ പെണ്ണിനെ കൊന്നിട്ടാണെങ്കിലും. അവൾ അയാളുടെ തോളിൽ ചാരിയിരുന്നു. അയാൾ മകളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തലയിൽ തലോടി. കുട്ടിക്കാട്ടിൽ കോശി കുരുവിള ഭാര്യ നൈന കുരുവിളയ്ക്കും ആകെ ഒരു മകളാണ് അന്ന. ആളൊരു അബ്കാരിയാണ്. മകൾക്ക് വേണ്ടി അയാൾ ആരെയും കൊല്ലാനും മടിക്കില്ല. ഡെന്നിയോടുള്ള സൗഹൃദം പ്രണയമായപ്പോൾ അച്ഛൻ തന്നെ മകൾക്ക് വേണ്ടി പെണ്ണാലോചിച്ചത്. ഡെന്നിക്ക് അന്നയോട് അടുപ്പമുള്ളതുകൊണ്ട് അവരെതിരൊന്നും പറഞ്ഞില്ല. താലിയിലേക്ക് ഒന്നും കൂടി നോക്കി ഡെന്നി ദക്ഷയുടെ കഴുത്തിലേക്ക് അത് കെട്ടിക്കൊടുത്തു. അവന്റെ വിരലുകൾ കഴുത്തിൽ തെന്നി നീങ്ങിയപ്പോൾ അവളുടെ ഉടലൊന്ന് വിറച്ചു. മൂന്ന് കെട്ടും മുറുക്കി ഡെന്നി അവളെ ഒന്ന് നോക്കി. അതേ നിമിഷം അവളും അവനെ തന്നെ നോക്കുമായിരുന്നു. വല്ലിപ്പച്ചൻ നീട്ടിയ കുങ്കുമം അവളുടെ നെറ്റിയിൽ ഇട്ടുകൊടുത്തു. ആ സമയം എന്തുകൊണ്ടോ ദക്ഷ കണ്ണുകളടച്ചു. ചടങ്ങുകളെല്ലാം തീർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ നേരം അവിടെ നിൽക്കുന്ന എസ് ഐ ഒന്ന് നോക്കി ഡെന്നി അയാളുടെ അടുത്തേക്ക് ചെന്നു. ഡെന്നിയുടെ വരവ് കണ്ട് എസ് ഐ നെറ്റി ചുളിച്ചു. ഡെന്നി അയാളുടെ നെയിം ബോർഡിലേക്കൊന്ന് നോക്കി. സതീശൻ. ഡെന്നി ആ പേര് വായിച്ചു. സതീശൻ സാർ, ഈ മുഖം ഒന്ന് ഓർത്തു വെച്ചോ. ഈ ചെയ്ത പണികൾക്ക് സാറിനൊരു പണി വൈകാതെ ഞാൻ തരുന്നുണ്ട്. എന്താടാ, ഭീഷണിയാണോ? എസ് ഐ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അല്ല സാർ, ഈ ഡെന്നിക്ക് ഒരു അടിപൊളി നായർ പെങ്കൊച്ചിനെ ഭാര്യയാക്കി തന്നതിന് ഉപകാരം ചെയ്തത് ഒരിക്കലും ഈ ഡെന്നി മറക്കാറില്ല. അപ്പൊ പോട്ടെ സതീശൻ സാറേ. ഡെന്നി മീശ പിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. മോള് വിഷമിക്കരുത്, മാധവൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ അച്ഛനെ നോക്കി ഒന്ന് ചിരിച്ചു. അതിലെ വേദന അയാൾക്ക് മനസ്സിലായതും അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് ഡെന്നി അങ്ങോട്ടേക്ക് വന്നത്. കൂടെ വല്യപ്പച്ചനും ജോയും മനുവുമുണ്ട്. നെ, എന്റെ മോള് പാവമാണ്. കുറച്ച് തന്റേടിയാണെന്നേ ഉള്ളൂ. പുറമേ കാണുന്ന തന്റേടിത്തരവേ ഉള്ളൂ. ആരുടെയും മുന്നിൽ തല കുനിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവളെ ആർക്കും പെട്ടെന്ന് ഇഷ്ടമാവില്ല. പക്ഷെ എന്റെ കുഞ്ഞിനെ അടുത്തറിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാതെ ഇരിക്കില്ല. വിവാഹം കഴിഞ്ഞ സാഹചര്യമെല്ലാം എനിക്കറിയാം. എങ്കിലും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അഥവാ മോന് എന്റെ മോളൊരു ബാധ്യതയാണെന്ന് തോന്നിയാൽ എനിക്ക് തന്നെ തിരിച്ചു തന്നേക്കണം. മാധവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ നിൽക്കുന്നവരുടെ ഉള്ളിലും ആ വാക്കുകൾ വേദനയുണ്ടാക്കി. ഡെന്നി ദക്ഷയെ ഒന്ന് നോക്കി താഴേക്കാക്കി നിൽക്കുകയാണ്. ഡെന്നി ദക്ഷയുടെ കൈ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി.
വേദനിപ്പിക്കില്ല എന്നൊന്നും ഞാൻ വാക്ക് തരില്ല. ഇവളുടെ സ്വഭാവം വെച്ച് ഇവളെൻ്റെ കയ്യിൽ നിന്ന് അടിമേടിക്കും. പക്ഷെ ഒരു വാക്ക് ഞാൻ തരാം, എന്നെ കുടുംബക്കല്ലറയിലേക്ക് എടുക്കുന്നത് വരെ ഇവളെൻ്റെ അടുത്ത് സുരക്ഷിതയായിരിക്കും. ഇത് കളത്തിപ്പറമ്പിൽ ഡെന്നിസ് എബ്രഹാം ജേക്കബ് തരുന്ന വാക്കാണ്. ഡെന്നി മാധവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും വല്യപ്പച്ചന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. മാധവനിലും ആശ്വാസം നിറഞ്ഞു. ഡെന്നിയും അന്നേരം വല്യപ്പച്ചനെ നോക്കി. അവൻ അയാളെ കണ്ണിറുക്കി കാണിച്ച് കുസൃതി ചിരി ചിരിച്ചു. കള്ളത്തെമ്മാടി, അയാൾ അവന്റെ പുറത്തേക്ക് അടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ദക്ഷയോട് പറഞ്ഞ് മാധവൻ വീട്ടിലേക്ക് പോയി. വല്യപ്പച്ചനും വക്കീലും ഒരു കാറിലും മറ്റുള്ളവർ ജോജോയുടെ കയറി. ജോജോയും മാനവും ഫ്രണ്ടിൽ കയറി, ഡെന്നിയും ദക്ഷയും ബാക്കിലും. വണ്ടിയിൽ കയറിയതും നാലുപേരും മൗനമായിരുന്നു. ഡെന്നി വണ്ടിയിൽ കയറിയത് മുതൽ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അവന്റെ ഉള്ളിൽ പലതും കടന്നുപോയി. എത്ര പെട്ടെന്നാണ് ജീവിതം തന്നെ മാറി മറിഞ്ഞത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം, അതും ഒരൊറ്റ രാത്രി കൊണ്ട്. ദക്ഷ അവളെ ആദ്യം കണ്ടപ്പോൾ മുതൽ ആളൊരു തന്റേടിയാണെന്ന് തോന്നിയിരുന്നു. ആരെയും കൂസാത്ത അവളുടെ നിൽപ്പും ഭാവവും ധൈര്യവും എല്ലാം ഒരു കൗതുകമുണ്ടായിരുന്നു. പിന്നെ പെൺകുട്ടികളോട് പൊതുവെ ഒരു അടുപ്പവും അവരോട് ഇടപഴകി ശീലവും കുറവാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാണുമ്പോൾ ദേഷ്യം വരും. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം അവളോടും തോന്നി. പക്ഷെ അത്രയും ആളുകളുടെ മുന്നിൽ തല താഴ്ത്താതെ മുഖമുയർത്തി തന്നെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ അത്ഭുതവും തോന്നി. സാധാരണ ഒരു പെൺകുട്ടിയാണെങ്കിൽ എപ്പോഴോ കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ടാകും. എന്തിന്, എൻ്റെ വാവാച്ചി പോലും കരയും. ഞങ്ങളുടെ എല്ലാവരുടെയും ചുണക്കുട്ടിയാണ്. എന്നാലും ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്നാൽ അവളും കരയും. ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഡെന്നി കിടന്നു. അതെ, എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് എൻ്റെ സാധനം എടുക്കണം, ദക്ഷ കുറച്ച് ഉച്ചത്തിൽ പറഞ്ഞു. അവളുടെ ശബ്ദം കേട്ടതും ഡെന്നി കണ്ണു തുറന്നു. എന്താണാവോ ഇത്രയും അധികം സാധനം? ഡെന്നി ഒരു പുച്ഛത്തോട് ചോദിച്ചു. അത് തന്നോട് പറയേണ്ട ആവശ്യമില്ല, ദക്ഷ അവനെ പുച്ഛം കണ്ടതും പറഞ്ഞു. പിന്നെ ആവശ്യമില്ലാതെ നീയേ ഇപ്പോ നിയമപരമായി ഈ ഡെന്നീസ് എബ്രഹാമിന്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഭാര്യയുടെ ആവശ്യം അറിയൽ ഭർത്താവിന്റെ കടമയാണ്. ഇവരുടെ തല്ല് കണ്ടതും മനുവും ജോജോയും പരസ്പരം നോക്കി. കർത്താവേ, ഈ അടി ഇനി എത്ര നാൾ സഹിക്കണം? ആറുമാസം വരെയുള്ള ഭർത്താവല്ലേ, അതുകൊണ്ട് കൂടുതൽ ഭർത്താവ് ചമയം വരണ്ട, ദക്ഷ കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വർത്തമാനം കേട്ട് ഡെന്നിക്ക് ദേഷ്യം വന്നു. അവന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി. ഡി, ഡെന്നി അലറി. ജോജോ സഡൻ ബ്രേക്ക് ഇട്ടു. എല്ലാവരും ഒന്ന് മുൻപിലേക്കാഞ്ഞു. എന്താടാ ഡെന്നി, എന്തിനാ നീ അലറിയത്? ജോജോ അവനെ നോക്കി ചോദിച്ചു. നീയും ഇവനും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കേ, എനിക്ക് ഇവളോടൊരു കാര്യം പറയാനുണ്ട്. ജോജോയും മനുവും നോക്കി ഡെന്നി പറഞ്ഞു. ഡാ ഡെന്നി, വേണ്ട, ഇത് പൊതുവഴിയാണ്. നിന്നോട് പറഞ്ഞത് കേൾക്ക് ജോ, ഡെന്നി ദേഷ്യത്തിൽ പറഞ്ഞു. മനുവും ജോജോയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. ദക്ഷ അവനെ ഒന്ന് നോക്കി. ഡെന്നി അവളുടെ ഇടുപ്പിൽ ചേർത്ത് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ നെഞ്ചിൽ കിടക്കുന്ന താലി ഉയർത്തി. മോളെ ദുർഗ, ഈ കിടക്കുന്ന മിന്ന് നിനക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഞാനിത് നിന്റെ കഴുത്തിൽ ചാർത്തിയത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. ഒരിക്കൽ ഒരുത്തിക്ക് എല്ലാവരുടെയും അനുഗ്രഹത്താൽ മിന്ന് ചാർത്തണമെന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചതായിരുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ മിന്ന് ഞാൻ നിനക്കണിയിച്ചത് വെറുതെ ഒരു ഷോയല്ല. ഡെന്നീസിന്റെ ശവക്കല്ലറ കുടുംബക്കല്ലറയിൽ തുറക്കും വരെ നിന്റെ കഴുത്തിൽ കാണാൻ വേണ്ടിയിട്ടാ. എൻ്റെ പ്രണയവും കാമവും സ്നേഹവും വാത്സല്യവും നീ അറിഞ്ഞാൽ മതി. അതുകൊണ്ട് ആറ് മാസം എന്നുള്ളത് നീ അങ്ങ് മറന്നേക്ക്. ഡെന്നി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് ഇടുപ്പിൽ ഒന്നും കൂടി മുറുക്കി.
പക്ഷെ വേദനിച്ചുകൊണ്ട് അവനെ കൈപിടിച്ച് മാറ്റാൻ നോക്കി. ഹ, വിടടോ, എനിക്ക് വേദനിക്കുന്നു. അവന്റെ കൈയെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വേദനിക്കണം പിന്നെ. എടോ താനെന്ന വിളി ഇനി വേണ്ട. ഇച്ചായ എന്ന് തന്നെ എൻ്റെ കൊച്ചു വിളിക്കണം. ഇല്ലെങ്കിൽ. അവൻ മുഖം താഴ്ത്തി അവളുടെ ഇടതുമാറിൽ കടിച്ചു. ആ! ദക്ഷയുടെ ശബ്ദമുയർന്നു. വേദന കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ഇതുപോലത്തെ ശിക്ഷയായിരിക്കും എൻ്റെ പെണ്ണിന് കിട്ടാൻ പോകുന്നത്. ഈ ഡെന്നി വളരെ മോശമാണ്. എന്നെ മോശമാക്കരുത്. മോശമാക്കിയാൽ നീ താങ്ങില്ല. അത്രയും പറഞ്ഞ് അവളുടെ മുഖം തിരിച്ച് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ദക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞു. ദൈവമേ, എന്തൊക്കെ പരീക്ഷണമാണ്. മുഖം കുനിച്ച് അവളുടെ അവസ്ഥയെ സ്വയം കുറ്റപ്പെടുത്തി. മാധവൻ വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് തന്നെയുണ്ട് ദേവയും അമ്മയും. ആഹാ, ഒറ്റയ്ക്കേ ഉള്ളൂ. എവിടെ നിങ്ങളുടെ പുന്നാര മോള്? ഇതിനായിരുന്നോ അവള് ജോലിക്കെന്നും പറഞ്ഞ് ഇവിടെ നിന്നും പോയത്? മാധവൻ വന്നു കയറിയതും രുക്മിണി ഉച്ചത്തിൽ പറയാൻ തുടങ്ങി. രുക്മിണി, അത് നിന്റെയും കൂടി മോളാണ്. നിനക്ക് എന്താ അവളെ പറഞ്ഞിട്ട് കിട്ടുന്നത്? ആരുടെ മോള്? എനിക്കിങ്ങനെ ഒരു മകള് ജനിച്ചിട്ടേയില്ല. പിന്നെ എങ്ങനെ എൻ്റെ മോളാകും? ദേ, ഞാൻ പ്രസവിച്ച എൻ്റെ മോൾ ഇതാണ്. ആ പിഴച്ചവൾ എൻ്റെ മോളല്ല. നീ ഒന്നും മിണ്ടാതിരുന്നേ. ശരി, നിന്റെ മോളല്ലെങ്കിൽ വേണ്ട. എനിക്ക് അവൾ എൻ്റെ മോള് തന്നെയാ. അതുകൊണ്ട് അവളെപ്പറ്റി ഒരു അക്ഷരം ഇനി പറയരുത്. എൻ്റെ കുട്ടി എവിടെയെങ്കിലും സമാധാനമായിട്ട് ജീവിച്ചോട്ടെ. അല്ലെങ്കിലും അവൾക്കെന്താ സമാധാനക്കേട്? നാട്ടുകാരുടെ ചോദ്യത്തിൽ എൻ്റെ തൊലി ഉരിഞ്ഞു. നാട്ടുകാർക്ക് അവൾ ഈ വീട്ടിലെ മകളാണല്ലോ. ഓരോരുത്തർ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞ് ഞാൻ മടുത്തു. എന്തായാലും എൻ്റെ മോൾ ഇനി ഈ വീട്ടിലേക്ക് വരില്ല. അവളുടെ കല്യാണം കഴിഞ്ഞു. ഇനി നിനക്കും നിന്റെ മോൾക്ക് സുഖമായിട്ട് ജീവിക്കാം. അതുകൊണ്ട് ഇനി ഇതേക്കുറിച്ചൊരു സംസാരം വേണ്ട. മാധവൻ അത്രയും പറഞ്ഞ് റൂമിലേക്ക് പോയി. അമ്മേ, ദക്ഷയുടെ കല്യാണം കഴിഞ്ഞതല്ലേ അച്ഛൻ പറഞ്ഞത്? ആ അതെ, എന്നാലും ടി വിയിലൊക്കെ വന്നതല്ലേ. അവളെ ആരാകും കല്യാണം കഴിച്ചത്? എന്തായാലും നാശം പിടിച്ചവള് പോയി കിട്ടിയല്ലോ, അവർ പ്രാഗിക്കൊണ്ട് പറഞ്ഞു. കളത്തിപ്പറമ്പിൽ എന്ന സ്വർണ്ണലിപിയിൽ എഴുതിയ ഗേറ്റിൽ ജോജോ വണ്ടി നിർത്തി. ഹോണടിച്ചതും സെക്യൂരിറ്റി വന്ന് ഡോർ തുറന്നു കൊടുത്തു. ഗേറ്റ് തുറന്നതും ജോജോ വണ്ടി ഉള്ളിലേക്ക് കയറ്റി. ഗേറ്റിന്റെ അടുത്ത് നിന്നും കുറച്ച് ദൂരമുണ്ട് വീടിന്റെ ഉമ്മറത്തേക്ക്. കാർ പോർച്ചിലെത്തിയതും ദക്ഷ ചുറ്റും നോക്കി. ഒരു കൊട്ടാരം തന്നെ. അവളെപ്പോലെ ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത അത്രയും വലിപ്പത്തിൽ ഉയർന്നു നിൽക്കുന്ന വീട്. എല്ലാവരും ഇറങ്ങിയതും ദക്ഷയും അവരുടെ ഒപ്പം ഇറങ്ങി. വീടിന്റെ മുന്നിൽ ഒരു പട തന്നെയുണ്ട്. ഡെന്നി ദക്ഷയൊന്ന് നോക്കിക്കൊണ്ട് മുൻപിലേക്ക് നടന്നു. ഡാ ചെക്ക, കൊച്ചിനെയും പിടിച്ച് ഒരുമിച്ച് നിൽക്കടാ, വല്യമ്മച്ചി ഡെന്നിയോട് പറഞ്ഞു. ഡെന്നി ദക്ഷയുടെ കൈ പിടിച്ചൊപ്പം നിന്നു. വല്യമ്മച്ചി കുരിശു വരച്ചു കൊടുത്തു. ആലീസേ, കൊച്ചിന്റെ കയ്യിൽ മെഴുകുതിരി കൊടുത്തിട്ട് കൈ പിടിച്ചകത്തേക്ക് കയറ്റിക്കോ, വല്യമ്മച്ചി പറഞ്ഞതും ഡെന്നിയുടെ മമ്മി വന്ന് അവളുടെ കയ്യിൽ മെഴുകുതിരി കൊടുത്തു. ദക്ഷ അത് വാങ്ങി വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. എല്ലാവരും അവളെ തന്നെ നോക്കുകയാണ്. ദക്ഷയും ആകെ പെട്ടതുപോലെ അവിടെ ഇരുന്നു. ആരെയും അറിയില്ല. എല്ലാവരും തന്നെ നോക്കുന്നത് കാണുമ്പോൾ എന്തോ പോലെ തോന്നുക. അനു, ഇച്ചേച്ചിയെ റൂമിലേക്കാക്കി കൊടുക്ക്. ഫ്രഷ് ആകാൻ നിന്റെ ഡ്രസ്സ് എന്തെങ്കിലും എടുത്തു കൊടുക്ക്, വല്യമ്മച്ചി പറഞ്ഞതും അനു ദക്ഷയുടെ അടുത്തേക്ക് വന്നു. വായി ചേച്ചി, ചാച്ചൻ്റെ റൂം മുകളിലാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ദക്ഷ അവളെ നോക്കി. തന്നേക്കാൾ ഇളയതാണ്. ഡെന്നിയെ പോലെയല്ല, കുറച്ച് തടിച്ചിട്ട് വെളുത്തിട്ടാണ്. ദക്ഷ തലയാട്ടി അവളുടെ കൂടെ മുകളിലേക്ക് പോയി. എന്നാലും അമ്മച്ചി, ഇത് വേണായിരുന്നോ? അന്യജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരണമായിരുന്നോ? ഡെന്നിയുടെ വലിയ ആന്റി കത്രീന ചോദിച്ചു. എന്നതായാലും കർത്താവിന്റെ വിധി ഇതാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞാൽ കൊച്ചിനെ വിഷമിപ്പിക്കണ്ട.
അറിഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ, വല്യമ്മച്ചി പറഞ്ഞു. എന്നതായാലും എനിക്കിഷ്ടമായി. ആ എന്നേക്കാളും ഡെന്നിക്ക് ചേരുന്നത് ഈ കൊച്ചു തന്നെയാ. എന്നാ ചേലാ കാണാൻ, സെറിനാൻറ്റി പറഞ്ഞു. എന്തായാലും കെട്ടിങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് റിസപ്ഷൻ വെക്കാൻ പറയാം അല്ലേ അമ്മച്ചി? സൂസി മമ്മി പറഞ്ഞു. അതിനൊക്കെ ആ ചെറുക്ക് സമ്മതിക്കോ? ഇനിയിപ്പോ കുറച്ചു ദിവസം ഒന്നും പറഞ്ഞു ചെല്ലാൻ പറ്റത്തില്ല, കലിപ്പിലായിരിക്കും, വല്യമ്മച്ചി പറഞ്ഞു. എന്നതായാലും ഈ ചൂടൊക്കെ ഒന്ന് ആറട്ടെ, എന്നിട്ട് ആലോചിക്കാം അതിനെപ്പറ്റി. സ്റ്റെയർ കയറി ചെല്ലുന്നത് ഒരു നീളം വരാന്തയാണ്. അവിടെ പത്ത് റൂമുകളോളം ഉണ്ട്. ഏറ്റവും അവസാനത്തെ റൂമാണ് ഡെന്നിയുടെ. ഇച്ചേച്ചി, ഞങ്ങൾക്ക് നേരത്തെ അറിയാം ഇച്ചേച്ചിയെ, അങ്ങോട്ട് നടക്കുന്നതിനിടയിൽ സേറ പറഞ്ഞു. എന്നെ അറിയാന്നോ? എങ്ങനെ? ഇച്ചേച്ചി പഠിച്ച കോളേജിലാണ് ഞങ്ങളും പഠിക്കുന്നത്, നോറ. ആഹാ, എന്നിട്ട് ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ഇച്ചേച്ചി ഫൈനൽ ഇയർ ആകുന്ന സമയത്താണ് ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത്. ചേച്ചി ഞങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും ഇച്ചേച്ചി ഞങ്ങൾക്കറിയാം, കണ്ടിട്ടുമുണ്ട്. ചേച്ചി കോളേജിൽ ഫേമസ് അല്ലേ? അനു പറഞ്ഞു. എന്താ നിങ്ങളുടെയൊക്കെ പേര്? ഞാൻ സേറ. ഞാൻ നോറ. ഞാൻ ഡാന. അനു എന്ന് വിളിക്കും. അടിപൊളി പേരുകളാണല്ലോ. അതെ, എനിക്കിവിടെ ആരൊക്കെയാ ഉള്ളത്, അവരൊക്കെ എന്താ വിളിക്കുക എന്നൊന്നും അറിയില്ല. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണേ. അതിനെന്താ ഇച്ചേച്ചി, ഇച്ചേച്ചിയുടെ കൂടെ കട്ട് സപ്പോർട്ടായിട്ട് ഞങ്ങളുണ്ടാകും. ഞങ്ങൾക്ക് എന്തായാലും ഇച്ചേച്ചി ഒത്തിരി ഇഷ്ടമായി. അതെ, ആ അന്നപിശാചിനേക്കാൾ ഇച്ചേച്ചി തന്നെയാ ചാച്ചന് ചേരുന്നത്. അന്ന ആരാ ചാച്ചനെന്ന് പറയുന്നത്? അതൊക്കെ ഉണ്ട് ചേച്ചി, ഡെന്നി ചാച്ചനെ. ഓ, അപ്പോ ഓക്കെ. മക്കൾ എനിക്കൊരു ഡ്രസ്സ് എടുത്തു തരുമോ? ഞാൻ വേഗം ഫ്രഷ് ആയിട്ട് വരാം, എന്നിട്ട് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഷോ, ഞാനതങ്ങ് മറന്നു, ഇപ്പൊ കൊണ്ടുവരാം. അനു അതും പറഞ്ഞ് അവളുടെ റൂമിലേക്ക് പോയി. മൂന്ന് പേരും നേരെ ഡെന്നിയുടെ റൂമിന്റെ മുൻപിലെത്തി. ഇതാ ചാച്ചന്റെ റൂം. ഡെന്നിയുടെ റൂമിന്റെ മുന്നിലെത്തിയതും സേറ പറഞ്ഞു. അപ്പോഴേക്കും അനുവും ഡ്രസ്സുമായിട്ട് വന്നു. ഇച്ചേച്ചി, ദോ ആ റൂമാണ് ഞങ്ങളുടെ. ഫ്രഷായിട്ട് അങ്ങോട്ടേക്ക് വന്നാൽ മതി. അപ്പോൾ നിങ്ങൾ വരുന്നില്ലേ? ഞാൻ ഫ്രഷാകും വരെ റൂമിലിരിക്കാം. വേണ്ട, ചാച്ചന് ഇഷ്ടമല്ല ചാച്ചൻ്റെ റൂമിൽ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ പോവാ. അവർ മൂന്നാളും അവിടെ നിന്ന് സ്കൂട്ടായി. എൻ്റെ ദൈവമേ, കാലൻ്റെ മുൻപിലേക്ക് വീണ്ടും പോണോലോ. എന്തായാലും എന്നെയും എൻ്റെ നാവിനെയും കാത്തോണേ ദൈവമേ. ദൈവത്തെ നല്ലോണം വിചാരിച്ച് അവൾ അകത്തേക്ക് കയറി. ഡെന്നി താഴെ ഓഫീസ് റൂമിൽ ഇരിക്കുകയാണ്. അവിടെ എല്ലാവരും ഉണ്ട്. ആരാ ആളെന്ന് അറിഞ്ഞോ ജേക്കബേ? വല്യ പാപ്പ ചോദിച്ചു. ഇല്ല ചായ, അന്വേഷിക്കുന്നുണ്ട്. ആ കുട്ടിയെ കുടുക്കിയത് അവിടുത്തെ മാനേജറും ഒരു ലേഡി സ്റ്റാഫും കൂടി ചേർന്നാ. എന്തിന്? ആ ചോദ്യം ഡെന്നിയിൽ നിന്നാണ് വന്നത്. അവനൊരു ഫ്രോഡാ. അവിടെ വരുന്ന വി ഐ പി ഗസ്റ്റുകൾക്ക് അവിടെയുള്ള ലേഡി സ്റ്റാഫിനെ കാഴ്ചവെച്ച് പണം തട്ടലാണ് അവന്റെ മെയിൻ ജോലി. പണത്തിന് ആവശ്യമുള്ളത് കൊണ്ട് അവിടുത്തെ സ്റ്റാഫുകൾ അതിനെ കണ്ണുപൂട്ടി സമ്മതിക്കും. വഴങ്ങാത്തവരെ അവർ ഭീഷണിപ്പെടുത്തിയും മയക്കിക്കെടുത്തിയും അയാളുടെ വഴിക്ക് കൊണ്ടുവരും. പക്ഷെ ദക്ഷ അതിലൊന്നും പെട്ടിട്ടില്ല. ഒരിക്കൽ ആ മാനേജറെ കൈനീട്ടി അടിച്ചതിന്റെ ദേഷ്യ അയാൾ ഇന്നലെ അവളോട് തീർത്തത്, നോബൽ പറഞ്ഞു. എല്ലാം കേട്ട് ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചിരുന്നു ഡെന്നി. കടപ്പല്ലിൽ ദേഷ്യം ഒതുക്കി. വല്യപ്പച്ച, എന്നതാടാ, ആ ഹോട്ടലിന്റെ ഷെയർ നമ്മൾ തിരിച്ചു വാങ്ങിക്കുന്നു. ഇനി ആ ഹോട്ടലിന്റെ ഷെയർ നമുക്ക് വേണ്ട. പക്ഷെ ഡെന്നി, ഇത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ? ജേക്കബ് അവനെ നോക്കി ചോദിച്ചു. പാപ്പ പ്ലീസ്, കൂട്ടുകാരനോടുള്ള സെന്റിമെന്റ്സ് ഒക്കെ നോക്കി നിന്നാ നമ്മുടെ കുടുംബത്തിലും ഉണ്ട് പെണ്ണുങ്ങള്. നാളെ അവർക്ക് ഇത്തരത്തിലൊരവസ്ഥ വന്നാ നമ്മൾ നോക്കി നിൽക്കുവോ? ഇത്രയും കാലം അവിടെ ഇങ്ങനൊരു പ്രശ്നം നടക്കുന്നത് പോലും നമ്മൾ അറിഞ്ഞില്ല. അറിഞ്ഞിട്ട് ഇനിയും പ്രതികരിക്കാതിരിക്കാനും പറ്റില്ല.
അതുകൊണ്ട് അതിന് വേണ്ട. പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ വേഗം ആയിക്കോട്ടെ. ഇനി ഇതിലൊരു ചർച്ച വേണ്ട. ഡെന്നി അത്രയും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. ഡെന്നി മുകളിലേക്ക് കയറുമ്പോൾ കണ്ടു മമ്മി നിൽക്കുന്നത്. എല്ലാവർക്കുമുള്ള ഭക്ഷണം എടുത്ത് വെക്കുക. ഡെന്നി നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു. ആലിക്കുട്ടി, എങ്ങനെയുണ്ട് മരുമകള്? ഡെന്നി അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് ചോദിച്ചു. നല്ലത് പറയണോ മോശം പറയണോ? അത് ആലിക്കുട്ടിയുടെ ഇഷ്ടം. എന്നാ ഞാൻ പറയാം, നിന്നെ ഇക്ഷ എണ്ണ വരപ്പിക്കാൻ പറ്റിയ ഒന്നാന്തരം ചുണക്കുട്ടി തന്നെയാ എൻ്റെ മോളായിട്ട് വന്നിരിക്കുന്നത്. അവരവൻ്റെ മൂക്കിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഹാ, ഡെന്നി മൂളിക്കൊണ്ട് അവളെ ഓർത്തു. നീ കഴിക്കുന്നില്ലേ? ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ഡെന്നി അതും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. എൻ്റെ ആലീസേ, നീ എന്നതാ ചെറുക്കനോട് പറഞ്ഞു? ഞാൻ എന്നാ പറഞ്ഞെന്നാ? എനിക്ക് തോന്നിയത് പറഞ്ഞതല്ലേ അമ്മച്ചി. അതെ, ആലീസ് മമ്മി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല വല്യമ്മച്ചി. നമ്മൾ വിചാരിക്കുന്നത്ര പാവമൊന്നുമല്ല കൊച്ച്. നമ്മുടെ അനുവൊക്കെ പഠിക്കുന്ന കോളേജിൽ ഒരു കുട്ടിയെപ്പറ്റി അവർ പറയാറില്ലേ? ഹെലൻ നിഹമോളെ എടുത്തുകൊണ്ട് വന്ന് പറഞ്ഞു. ഏത്, ആ ഉശിരുള്ള പെങ്കൊച്ചോ? അതേനെ, ആ കുട്ടിയാണോ ഇത്? അത് തന്നെ അറിയത്ത കൊച്ചെ, അനു വന്ന് അവരോട് പറഞ്ഞു. അതെന്നതായാലും നന്നായി. കളത്തിപ്പറമ്പിൽ ഡെന്നിയുടെ ഭാര്യ ഇത്തിരി ഉശിരുള്ള പെണ്ണ് തന്നെ ആവണം, വല്യമ്മച്ചി പറഞ്ഞു. അപ്പോഴാണ് പുറത്ത് കാറ് വന്ന ശബ്ദം കേട്ടത്. അച്ഛൻ വന്നെന്ന് തോന്നുന്നു, സൂസി മമ്മി പറഞ്ഞു. എല്ലാവരും അങ്ങോട്ടേക്ക് ചെന്നു. ദക്ഷ ഡോർ ലോക്ക് താഴ്ത്തി അകത്തേക്ക് കയറി. വൈറ്റ് കളറടിച്ച് നല്ല വൃത്തിയിൽ ഒതുക്കി വെച്ച റൂം. ഡബിൾ കോട്ട് കട്ടിൽ നടുക്കായി ഇട്ടിട്ടുണ്ട്. കുറച്ച് മാറി ഒരു സെറ്റിയുണ്ട്. മൊത്തത്തിൽ ആ റൂം ഒറ്റ നോട്ടത്തിൽ അവൾക്ക് ഇഷ്ടമായി. കാലിന് വൃത്തിയൊക്കെയുണ്ട്. ദക്ഷ അതും പറഞ്ഞ് കയ്യിലുള്ള ഡ്രസ്സുമായി കുളിക്കാൻ കയറി. ഡ്രസ്സിംഗ് റൂം കഴിഞ്ഞാണ് വാഷ്റൂം. ഡെന്നി റൂമിലേക്ക് ചെന്ന് ഡോർ ലോക്ക് ചെയ്തു. ഷർട്ട് ഊരി ഡ്രസ്സിംഗ് റൂമിലുള്ള ബിന്നിലേക്കിട്ടു. പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്നും വാലറ്റും ഫോണും എടുത്ത് ടേബിളിലേക്ക് വെച്ചു. പാൻറ്റിന്റെ ബെൽറ്റ് ഊരി പാൻ്റ് അഴിച്ച് ടവലെടുത്തു. വാഷ്റൂമിന്റെ മുന്നിലേക്ക് ചെന്നതും ഡോർ തുറന്നതും ഒരുമിച്ചായിരുന്നു. അവന്റെ നോട്ടം ദക്ഷയിലെത്തി. ഒരു ലോങ് ബ്ലാക്ക് സ്കേർട്ട് വൈറ്റ് ടോപ്പുമാണ് വേഷം. മുടി ടവല് കൊണ്ട് പൊതിഞ്ഞു കെട്ടി വെച്ചിട്ടുണ്ട്. കഴുത്തിൽ അവൻ ചാർത്തിയ താലിയും മുഖത്തും കഴുത്തിലുമായി പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു അവളുടെ മുഖത്തിന്. അവന്റെ നോട്ടം കണ്ട് അവൾ സ്വയമേ ഒന്ന് നോക്കി. പിന്നെ അവനെ നോക്കി എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. അവൻ അവളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ദക്ഷ അപ്പോഴാണ് അവനെ ശ്രദ്ധിക്കുന്നത്. ടവല് മാത്രമാണ് അവൻ ഉടുത്തിരിക്കുന്നത്. അവന്റെ രോമം നിറഞ്ഞ നെഞ്ചിലായി ഒരു സ്വർണത്തിന്റെ കുരിശുമാല പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ട്. അതവന് നന്നായിട്ട് ചേരുന്നുണ്ട്. പൊന്നുമോളുടെ സ്കാനിങ് കഴിഞ്ഞെങ്കിൽ അവിടെ നിന്നൊന്ന് മാറിക്കേ, എനിക്ക് കുളിക്കണം, ഡെന്നി വിരൽ ഞൊടിച്ചുകൊണ്ട് പറഞ്ഞതും ദക്ഷ ചമ്മിക്കൊണ്ട് മുഖം മാറ്റി. അവൾ വേഗം ബാത്റൂമിൽ നിന്നും ഇറങ്ങാനാഞ്ഞതും പാവാടത്തുമ്പ് ചവിട്ടി മുന്നിലേക്ക് വീണു. അതും ഡെന്നിയുടെ ദേഹത്തേക്ക്. പെട്ടെന്നായതുകൊണ്ട് അവനും ബാലൻസ് കിട്ടിയില്ല. ദേ കിടക്കുന്ന രണ്ടും കൂടി താഴെ. വീണ വീഴ്ചയിൽ ദക്ഷയുടെ ചുണ്ട് അവന്റെ കഴുത്തിലെ തൊണ്ടക്കുഴിയിൽ പതിഞ്ഞു.